ആ സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് മടങ്ങുമ്പോഴാണ് താങ്കളുടെ ജീവിതത്തിൽ അമ്മ കടന്നുപോയത് അല്ലേ?
ആ
അമ്മ മരിച്ചു. വണ്ടി വെച്ചാണോ ഈ വിവരം അറിയുന്നത്?
അല്ല, ഞാൻ വീട്ടിൽ വന്ന് അമ്മയുടെ കൂടെ ഒപ്പം ഇരുന്ന് ഫുഡ് കഴിച്ച്, അമ്മ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്ന് ഞാൻ കഴിച്ച്, ഞാൻ ടൗണിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി.
ആ ആ ആ
തിരിച്ച് വീടെത്തുമ്പോഴേക്കും എനിക്ക് കോള് വന്നു, അമ്മയ്ക്ക് ഒട്ടും വയ്യ, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞിട്ട് അനിയൻ വിളിച്ച് പറഞ്ഞു.
ആ
അപ്പം ഞാൻ എത്തുമ്പോഴേക്കും അമ്മ ബോധമില്ലാണ്ട് കട്ടിലേക്ക് എടുക്കുമായിരുന്നു. അപ്പം അമ്മ, അതാണ് വിഷമമെന്ന് വെച്ചാൽ അമ്മ കുടിക്കാൻ വെള്ളം എടുത്തിട്ടുണ്ട്, അമ്മയുടെ കയ്യിൽ ടാബ്ലറ്റ് ഉണ്ട്. പക്ഷെ അമ്മയ്ക്ക് ആ ബി പിയുടെ ടാബ്ലറ്റ് കഴിക്കാൻ പറ്റിയില്ല.
ഉം.
ചുമ വന്ന് ഛർദ്ദിച്ചു. നമ്മിങ്ങനെ കട്ടിലിങ്ങനെ ഇരുന്നുകൊണ്ട് പാതി ഇങ്ങനെ വീണ് കിടക്കുക. അവിടെ നിന്ന് എങ്ങനെയോ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അപ്പം തന്നെ കൊണ്ടുപോയി.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? ആ ആ
പക്ഷെ അവിടെ ചെന്നപ്പോഴേക്കും സ്ട്രോക്കായിരുന്നു.
ആ
ബ്ലഡ് സെൻട്രലായതുകൊണ്ട് ഫുള്ള് ക്ലോട്ടായി, ഒന്നും ചെയ്യാൻ പറ്റില്ല, സർജറിയും ഒന്നും ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ കുറേ നാളിങ്ങനെ കിടക്കും, ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം ഞങ്ങൾ പറഞ്ഞു നമുക്ക് വേറെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാം. അപ്പോൾ അവർ പറഞ്ഞു പ്രൈവറ്റിൽ കൊണ്ടുപോയാലൊന്നും ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനല്ല, നമുക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം, എന്നിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. പക്ഷെ ഡോക്ടർ പറഞ്ഞ ആ ടൈം വരെ അമ്മ
മരിച്ചു. ഓക്കെ.
പക്ഷെ അതെനിക്ക് എന്താ പറയുക, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി പറ്റിയില്ല.
ആ
അമ്മയ്ക്ക് അങ്ങനെ എന്നെ വിട്ട് പോവാൻ പറ്റില്ല, അമ്മയ്ക്ക് ഞങ്ങളെ തനിച്ചാക്കി പറ്റില്ല. കുറേ നാളെടുത്തു എനിക്ക് അത് എൻ്റെ മനസ്സിനെ പറഞ്ഞെനിക്ക് അത് അതിലേക്ക് വരാനായിട്ട്. എനിക്ക് കുറേ നാൾ ഞാൻ രാത്രിക്ക് ഇരുട്ടത്തൊക്കെ ഇരിക്കുക, ലൈറ്റിലൊന്നും ഞാൻ ഇരിക്കില്ല. എനിക്ക് എനിക്ക് ഇരുട്ടത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ എൻ്റെ കൂടെ ഉണ്ട്. അമ്മയ്ക്ക് ഒരിക്കലും
ഈ ഷൂട്ടിംഗ് ഒക്കെ വരുന്ന വന്ന് നമ്മൾ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുമ്പോഴേ കൂടുതൽ അമ്മയോടൊപ്പമായിരുന്നോ സുമ കൂടുതൽ ചെലവഴിക്കുക?
ആ അതെ, വീട് വിട്ട് എവിടെയും പോവില്ല ഞാൻ. ഷൂട്ട് കഴിഞ്ഞ് വന്നാൽ വീട്ടിൽ തന്നെ. അടുത്ത ഷൂട്ടിൻ്റെ ഒരു കോള് വരുന്നത് വരെ ഞാൻ വീട്ടിൽ തന്നെ ആയിരിക്കും. റെസ്റ്റും കാര്യങ്ങളും, അഥവാ ജസ്റ്റ് വല്ല പുറത്തേക്ക് പോയാലും ഫ്രണ്ട്ഷിപ്പ് എനിക്കില്ല. ഫ്രണ്ട്സ് അങ്ങനെ ഒന്നുമില്ല.
സുമ വളരെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണോ?
ആ അതെ,
അതെന്തത് കൂട്ടുകാരികളൊന്നുമില്ല?
കൂട്ടുകാരികളൊന്നും അങ്ങനെയില്ല, കുറവാണ്.
ആ
ജസ്റ്റ് ഒരു ഹായ് ബായിൽ ഉള്ള ഒരു.
കുട്ടിക്കാലത്തെ എങ്ങനെയായിരുന്നു?
അതെ,
അതെന്താ അങ്ങനെ ഒരു ഏകാന്തതയുടെ ഒരു സുഖമുള്ള ജീവിതം തിരഞ്ഞെടുക്കാൻ കാര്യം?
ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു ബ്രദർ മരിച്ചിട്ടുണ്ട് ട്രെയിൻ ആക്സിഡൻറ്റിൽ ബോംബെയിൽ വെച്ച്.
ആഹാ ആ ആ
അത് ഞങ്ങൾക്കൊരു ഷോക്കായിരുന്നു.
ആ സുമ മുംബൈയിലുണ്ടായിരുന്നു അപ്പോൾ?
ഇല്ല, വീട്ടിലിവിടെ.
ആ വീട്ടിലായിരുന്നു.
ആ അപ്പോൾ ആ ട്രെയിൻ ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞ ബോഡി കൊണ്ടുവന്നില്ല വീട്ടിലേക്ക്, ഇല്ല.
എന്താ പറ്റിയത് ബ്രദറിന്? ഇല്ല. ആ
അപ്പം ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല. എന്ന് വെച്ചാൽ ചേട്ടൻ മരിച്ചോടുകൂടി അമ്മ മെൻ്റലി മൊത്തം പോയി. എന്നുവെച്ചാൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിരുന്നു ചേട്ടന്, ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അമ്മ എപ്പോഴും പറയും, എൻ്റെ മോൻ വരാത്തത് കൊണ്ട് ബോഡി കാണാത്തത് കൊണ്ട് എൻ്റെ മോൻ വരും, മരിച്ചിട്ടില്ല, എല്ലാവരും എന്നെ പറഞ്ഞു പറ്റിക്കുകയാണ്, വരും വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം എന്നും ഞങ്ങളുടെ വീട്ടിലൊരു സംസാരമാണ് ചേട്ടൻ്റെ കാര്യം. അപ്പം അന്ന് അന്ന് ഇപ്പം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴും ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ അമ്മ പറയും, നമുക്ക് ബോംബെക്ക് ഒരു ദിവസം പോകണം, ചിലപ്പോൾ ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയതല്ലേ, ചിലപ്പോൾ വീടറിയാണ്ടോ എന്തോ എന്തൊക്കെയോ അമ്മ കരുതി വെച്ചിരിക്കുക. ബോംബെക്ക് പോകണം, ചേട്ടൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണണം, എന്താണ് സംഭവിച്ചത്, സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയണം എന്നുള്ളൊരു ആഗ്രഹം അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് അമ്മ ഇങ്ങനെ ബി പി
ഓക്കെ.
സുമാദേവി, താങ്കളോട് കുട്ടേട്ടന് ഒരു കാര്യം ചോദിക്കാനുണ്ട്. പത്ത് പവന്റെ ഒരു മാല താങ്കൾക്ക് സമ്മാനമായി നൽകിയാൽ മാത്രമേ താങ്കളെ വിവാഹം കഴിക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ഒരു ആഗ്രഹം സുമാദേവിക്കുണ്ടോ?
അങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? അത് അങ്ങനെ അതങ്ങനെ പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം വീട്ടിലേക്ക് അറിയാമോ?
പ്രഖ്യാപിച്ചല്ല, കുട്ടിക്കാലത്ത് തൊട്ടുള്ള ഒരു ആഗ്രഹമാണ്.
ആ ആഗ്രഹമാണ്.
ആ
പത്ത് പവൻ സ്വന്തമായിട്ടുള്ള ഒരുത്തൻ കെട്ടിയാ എന്നാണോ?
അല്ല, പത്ത് പവന്റെ താലിമാല കഴുത്തിൽ കെട്ടണം.
കെട്ടണം. അങ്ങനെ വരിക വരിക വരിക. ഓക്കെ, ഒമ്പതര പവനായാലും ആ കേസെടുക്കത്തില്ല.
ഇല്ല.
പത്ത് പവനും വെച്ച് താലിയും കൊണ്ട് വന്നാൽ മാത്രമേ ഈ കല്യാണം നടക്കൂ.
അതെ അതെ,
എൻ്റെ പിന്നെ പതിനൊന്നായി പോയാൽ കുഴപ്പമുണ്ടോ?
അത് വേണ്ട, അത് ഇച്ചിരി കൂടി പോകും.
വേണ്ട, പത്ത് പവനിൽ തന്നെ. ആ പത്ത് പവനിൽ തന്നെ.
പത്ത് പവൻ മതി.
ഇതൊരു സാധാരണ ഇതുവരെ ആരും പറയുന്നത് കേട്ടിട്ടില്ല ഇത്.
പിന്നെ അത് കാരണമുണ്ട്. പിന്നെ അതെൻ്റെ എൻ്റെ മരണത്തോടെ എൻ്റെ കഴുത്തിൽ നിന്ന് അത് ഊരാൻ പാടുള്ളൂ, ആ താലിയും ചെയിനും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ, അല്ലാതെ എൻ്റെ കഴുത്തിൽ നിന്ന് അത് ഊരാൻ പാടില്ല.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. അപ്പൊ ഇത് ഇത് ആളുകളെ അറിയിച്ചിട്ടുണ്ടോ?
അങ്ങനെ എന്തോ എൻ്റെ മനസ്സിൽ ഇപ്പൊ എല്ലാരും അറിഞ്ഞു.
ഇപ്പൊ എന്തായാലും ആളുകൾ അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു. ഇനിയിപ്പോ ആൾക്കാരെല്ലാം പത്ത് പവൻ വാങ്ങിക്കാനുള്ള കാശ് അന്വേഷിക്കും എന്തായാലും. ഓക്കെ, അങ്ങനെ ആരെങ്കിലും ഒരാൾ അന്വേഷിച്ച് വന്നോ ഈ പത്ത് പവനുമായിട്ട് ഇതുവരെ?
ഇല്ല, ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല.
ഇല്ല, ആ അവസരം കിട്ടിയിട്ടില്ല, പറഞ്ഞില്ലല്ലേ?
ഇല്ല.
ഓക്കെ, പിന്നെ ഇതെങ്ങനെ കുട്ടേട്ടൻ മനസ്സിലായി?
ആ കൂട്ടേട്ടൻ
കുട്ടേട്ടന് എല്ലാം അറിയാം.
ഓക്കെ, അതാണ് കുട്ടേട്ടൻ. അപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാര്യം
ആ ഒന്നുമില്ല, എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ചേച്ചിയുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്.
ആ ആ പത്ത് പവന്റെ താലി കെട്ടിയ ആളാണോ?
അപ്പോൾ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് ദുബായിലാണ്.
ആ ആ
അപ്പോൾ ചേച്ചിയുടെ കഴുത്തിൽ വലിയൊരു മാല, അതിലൊരു താലി, അതിലൊരു ലോക്കറ്റ് ഇട്ടിട്ട് ഇങ്ങനെ കയ്യിൽ വളയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട് നമ്മുടെ കുട്ടികൾ.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്നും ആ ചേച്ചി കുളിച്ച് ഒരുങ്ങി ഇങ്ങനെ വരുമ്പോൾ അതിങ്ങനെ കഴുത്തിലുണ്ട് ഊരാതെ.
ആ
അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അത് തന്നെ കാണാം. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഇതൊരു വലിയ നല്ല കനമുണ്ട്, ഇത്ര നല്ല ഇറക്കമുണ്ട്, ഇത്ര വരെ ഇറക്കമുണ്ട്, അപ്പം എന്തായാലും മിനിമം ഒരു പത്ത് പവൻ എൻ്റെ ഒരു ഇതിൽ ഓടക്കണക്കിൽ ഒരു പത്ത് പവനായിരിക്കും എന്ന് കരുതി.
ആ ആ ആ നമ്മുടെ ഒരു ഓടക്കണക്കില്. ആ ഓക്കെ. ആ
അപ്പം ആ ഒരു ഇത് മനസ്സിലിങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളിലുള്ളത്. പക്ഷെ ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല, അമ്മയ്ക്കറിയാം, അമ്മേടെ അടുത്ത് പറഞ്ഞിട്ട്.
ആ ആ നമുക്കറിയായിരുന്നു.
അപ്പം അമ്മ പറഞ്ഞാ നീ കാത്തിരുന്നോ.
ആ ഇത് ഈ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ആലോചിച്ച് കൂട്ടിയതാണോ പത്ത് പവൻ അവസാന സമയത്ത് മാത്രമേ അഴിച്ചെടുക്കാവൂ? ഏ ഓക്കെ
കല്യാണം കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ ഇങ്ങനെ പോവും ഓരോന്ന് ഓരോന്നേ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ കണ്ടിട്ടുണ്ട്.
okay
അതൊന്നും പറ്റില്ല, അത് ഗ്യാരണ്ടറാണ്.
ബൈ the by, കല്യാണാലോചനകൾ വന്നോ ഇതിൻ്റെ ഇടയ്ക്ക്? ഈ പത്ത് പവൻ കേസല്ല ഞാൻ ചോദിക്കുന്നത്.
ആ ആ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഏതെങ്കിലും ഏഹ്, തോണി കരയ്ക്ക് അടുക്കുന്നുണ്ടോ?
ഇല്ല
ഇല്ല. വഞ്ചി തന്നെ വഞ്ചി കര- തിനകര എത്തുന്നില്ല.
ഇല്ല.
എന്താ പ്രശ്നം? തോണി കെട്ടിവിട്ടു പോയെ?
കുറച്ചും കൂടെ പടങ്ങൾ ചെയ്ത് ഞാൻ എൻ്റെ എൻ്റെ ആഗ്രഹത്തിലേക്ക് ഞാൻ എത്തട്ടെ. ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ.
ഏ, ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സിനിമാ അഭിനയത്തിലേക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് താങ്കൾ ഭയപ്പെടുന്നുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല. ഈ ആ, കല്യാണം കഴിക്കാൻ വരുന്ന ആളോട് പറയും അല്ലേ അഭിനയമുണ്ട്?
ആ പറയും.
അപ്പോൾ സിനിമയിൽ നിന്നുള്ള ഒരാൾ തന്നെ കല്യാണം കഴിക്കാൻ വന്നാലോ?
ഓക്കെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് സംയുക്തമായിട്ട് നോക്കിക്കളയാം.